ഉത്തരശാണ്ഡ, അതായത് ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ ആത്മവിശ്വാസം കൂടുതലുള്ളവരായിരിക്കും. അതേപോലെ ലക്ഷ്യബോധം ഉള്ളവരുമായിരിക്കും. പ്രായോഗിക ചിന്താഗതിയും ശക്തമായ മാനസിക സ്ഥിതിയും ഉള്ളവരുമാണ്. വലിയ വലിയ ലക്ഷ്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ നീണ്ട കാലയളവിൽ ചെയ്യേണ്ട ലക്ഷ്യങ്ങളുമായിരിക്കും. അതിനായിട്ട് ഇവർ പദ്ധതികൾ ഉണ്ടാക്കുകയും ചെയ്യും, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷെ ചില നേരത്ത് ഇവർക്ക് അലസ സ്വഭാവം ഉള്ളതും കൊണ്ട് ചിലപ്പോൾ അതവിടെ താഴ്ത്തിയിടും. പക്ഷെ പരമാവധി അത് മുഴുമിപ്പിക്കാൻ ഇവർ ശ്രമിക്കും. പക്ഷെ അതിൽ കാലതാമസം ഉണ്ടാവും. വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ധൈര്യമുള്ളവരാണ്. അമിതമായ കഠിനാധ്വാനത്തിൽ മുങ്ങിപ്പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് സമയം എപ്പോഴും പാലിക്കുക. ഈ അമിതമായി കഠിനാധ്വാനം ചെയ്യണം കൊണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അറിവ് ഉപയോഗിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് നിങ്ങൾ ആ സമയത്ത് തോറ്റുപോകാനും സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തി ഒന്ന്, ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് ജോലിയിൽ ഒരു പ്രമോഷൻ ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഏപ്രിൽ ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് ഈ ദിവസങ്ങളിൽ ജോലിയുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. പ്രമോഷന് പകരം നിങ്ങൾക്ക് അവിടെ ഡിസ്മിസിൽ വരാനും സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവിടെ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. വ്യാപാരികൾക്കും ബിസിനസ് മേഖലയിലും പുതിയ കരാർ എന്തായാലും ലഭിക്കുന്നതാണ്. കലയോ മീഡിയയോ ആയിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ മികച്ചൊരു മുന്നേറ്റം എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഏപ്രിൽ ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് ധനലാഭത്തിനുള്ള മികച്ച ഒരു ദിവസമാണ്. അതും പറഞ്ഞിട്ട് വ്യാജമായിട്ടുള്ള സാമ്പത്തിക നിക്ഷേപങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതും കൊണ്ട് അത് നല്ല ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും നല്ലത്. വ്യവസായികൾക്ക് നല്ല വരുമാനം ലഭിക്കാനും അവസരമുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ എന്തായാലും ഉണ്ടാവും. അതും കൊണ്ട് പരമാവധി അനാവശ്യ ചെലവുകൾ എന്തായാലും ചെയ്യാതിരിക്കുക. കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് സാമ്പത്തികമായി സഹായിക്കാൻ എന്തായാലും ഒരു ഇട വരും. ഏപ്രിൽ എട്ട്, പതിനേഴ്, ഇരുപത്തി ആറ് അല്ലെങ്കിൽ ഈ മൂന്ന് ദിവസം മാത്രമല്ല, ഏപ്രിൽ എട്ടാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെ റിച്ച് ഫുഡ്സ് മാത്രം കഴിക്കുക. കാരണം നിങ്ങൾക്ക് ശാരീരികമായിട്ട് പല പ്രശ്നങ്ങളും എന്തായാലും ഉണ്ടാവും. മാനസിക സമ്മർദ്ദം എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിന് ഉറങ്ങുക. ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ ആരാധനാലയത്തിൽ പോവുക. അവിടെ ആൽമരച്ചോട്ടിലോ ഏതെങ്കിലും സ്ഥലത്ത് അരമണിക്കൂർ വിശ്രമിക്കുക. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.